ഫ്രാഗ്രൻസ് വേൾഡ് 24 കേരള ക്രിക്കറ്റ് ചലഞ്ച് ദുബായിൽ പുരോഗമിക്കുന്നു. ദുബായിലെ ഡാന്യൂബ് സ്പോർട്സ് വേൾഡിലാണ് മത്സരം നടക്കുന്നത്. പുരുഷ ടീമുകൾക്ക് പുറമെ വനിതാ ടീമുകളും മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്.
കേരളത്തിലെ 14 ടീമുകൾ ഒപ്പം വനിതാ ടീമുകൾ ഏറ്റുമുട്ടുന്ന 24 കേരള ക്രിക്കറ്റ് ചലഞ്ച് ഇതാ ദുബായിലെ ഡാന്യൂബ് സ്പോർട്സ് വേൾഡിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവേശോജ്വലമായ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആരാണ് കപ്പ് ഉയർത്തുക എന്നറിയാനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ എല്ലാവരും തന്നെ. എന്തായി കളികൾ? ക്വാർട്ടർ ഫൈനൽ കഴിഞ്ഞു, സെമി ഫൈനലിൽ കടന്നിരിക്കുകയാണ്. ആര് കപ്പ് ഉയർത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയും?
ഇതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ്. നമ്മൾ ഡേ 1ഉം ഡേ 2 എടുത്ത് നോക്കുമ്പോൾ ആദ്യം മുൻനിരയിൽ നിന്ന് കോട്ടയം, കൊല്ലം എന്നിവ ടീമുകളൊക്കെ പുറത്തായിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ സെമി ഫൈനലിൽ എത്തിയ ടീം ആരും പ്രതീക്ഷിക്കാത്ത വയനാടാണ്. കണ്ണൂരും വയനാടുള്ള കളിയിൽ കണ്ണൂര് എന്തായാലും തീർച്ചയായിട്ടും ജയിക്കുമെന്ന് വിചാരിച്ച എല്ലാ കാണികളും അവരുടെ അമ്പരത്തിലിരിക്കുകയാണ്. ലാസ്റ്റ് ഓവറിൽ 5 റൺസ് മാത്രം വേണ്ടുന്ന കണ്ണൂര് വളരെ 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 ദയനീയമായിട്ട് 2ഉം 3ഉം വിക്കറ്റ് കളഞ്ഞ് തോറ്റിരിക്കുകയാണ്. സെമി ഫൈനലിലേക്ക് വയനാട് കടന്നു.
ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ കടന്ന് വരാൻ കഴിയാത്ത തരത്തിലുള്ള ആൾ തിരക്കായിരുന്നു അനുഭവപ്പെടുന്നത്. ആസിഫ് അലി ഇവിടെ വന്നപ്പോഴുണ്ടായ നമ്മൾ ജനത്തിരക്ക് നമ്മൾ കണ്ടതാണ്. എങ്ങനെയായിരുന്നു ആ ഒരു?
അതുമാത്രമല്ല, നമുക്കിവിടെ ആ സമയത്ത് നമ്മുടെ പ്ലേയേഴ്സ് ആയാലും ഫാമിലീസും ഇവിടെ പല ഈവൻസും നടന്ന സ്ഥിതിക്ക് ഇവിടെ ഇഷ്ടംപോലെ കാണികൾ കടന്നു വന്ന് ഇപ്പം നമുക്ക് ഇപ്പൊ 10 മണിക്ക് നിങ്ങൾക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇഷ്ടംപോലെ സൗണ്ട് കേൾക്കാം. ഞങ്ങൾക്ക് ക്രിക്കറ്റിന്റെ ഗ്രൗണ്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ക്വാർട്ടർ ഫൈനൽസ് നടക്കുമ്പോൾ. അപ്പം ഇത് ഇത്രയും ഈ KCC 24 KCC ഒരു വലിയ സക്സസ് തന്നെ പറയാം.
എന്തായാലും ഇനിയിപ്പോ രാത്രി 12 മണിയോട് കൂടി തന്നെ ഫൈനൽസ് നടക്കുന്നത് അല്ലേ?
അതെ, ഇപ്പൊ നമ്മൾ ക്വാർട്ടർ ഫൈനൽസ് 3 മാച്ചും കൂടി സൈമൾട്ടേനിയസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 20 മിനിറ്റോടെ നമുക്കതറിയും, വിവരം അറിയും സെക്കൻഡും തേർഡും ഫോർത്ത് സെമി ഫൈനലിസ്റ്റ് ആരാണെന്ന്.
അതിനായി കാത്തിരിക്കുകയാണ്. രാത്രി ഏറെ വൈകിയും മലയാളികളടക്കം മലയാളികൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. എന്തായാലും ആര് കപ്പ് ഉയർത്തും പറയാൻ കുടുംബങ്ങൾ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു കളി? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളിയാണ്.
ആദ്യമായിട്ടാണ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ, I mean indoor cricket എന്തായാലും വരുന്നത്. അടിപൊളിയാണ്, ശരിക്കും ഇഷ്ടപ്പെട്ടു.
എപ്പോഴാണ് എത്തിയത് ഇവിടെ?
ഇവിടെ ഒരു ഉച്ചയായപ്പോ എത്തിയിരുന്നു.
ഞങ്ങള് വന്നിട്ട് പോവാന്നോർത്ത് വന്നതാ.
ഞങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് പോകാൻ വിചാരിച്ച് വന്നതാണ്. ജസ്റ്റ് കണ്ടിട്ട് പോകുന്ന കരുതി വന്നതാണ്. പക്ഷെ വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ശരിക്കും 24 ന്യൂസിനൊരു ഭയങ്കര thanks ഉണ്ട് ഈ കാര്യത്തിൽ.
ഇങ്ങനെ ഒരു സംഭവം അറേഞ്ച് ചെയ്തത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ലൊരു സംഭവം അറേഞ്ച് ചെയ്ത് തന്നതിന്.
ഫാമിലി ആയിട്ട് ഞങ്ങള്
ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ വയനാട്, വയനാട്, വയനാട്,
കൊച്ചിയാണ്, പിന്നെ വേറെ വഴിയില്ലാത്തോണ്ട് വയനാട്.
നോ വയനാട്.
എന്തായാലും ഇന്നലെ മിനിഞ്ഞാന്ന് വന്നിരുന്നോ?
ഞങ്ങൾ ഇന്നാണ് ആദ്യമായിട്ട് വന്നത്. പക്ഷെ നമുക്ക് ഫാമിലി ആയിട്ട് വരേണ്ട ഒരു സ്ഥലമാണ്. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
വൈകുന്നേരം ആസിഫ് അലിയെ കണ്ട ആ ഒരു അനുഭവം എന്താ?
ഓ, it was wonderful. ഇന്ന് വന്നോണ്ട് ഇത് കാണാൻ പറ്റി.
തീർച്ചയായും തീർച്ചയായും എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് മലയാളികൾ എല്ലാവരും. ഇനി ആര് കപ്പ് ഉയർത്തുമെന്നറിയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വലിയ തോതിൽ 24 ക്രിക്കറ്റ് ചലഞ്ച് മലയാളികൾ ഏറ്റെടുത്ത കാഴ്ച തന്നെയാണ് പ്രവാസ ലോകത്തുനിന്നും കാണാനുള്ളത്. ദുബായിൽ നിന്നും ശരത് ചെറുക്കുന്നതിനൊപ്പം അരുൺ പാറാട്, 24.